നമസ്കാരം. പതിരും കതിരും. നല്ല തെങ്ങിന് നാൽപ്പത് മടലെന്നാണ് ചൊല്ല്. മടലിൻ്റെ എണ്ണം, പൂങ്കുലയുടെ വലിപ്പം, ഓലയുടെ വലിപ്പം എന്നിവയൊക്കെ നോക്കിയാണ് തെങ്ങിൻ്റെ ആരോഗ്യം കർഷകർ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയത്തിൽ ശോഭിക്കാനിടയുള്ള യുവ നേതാക്കളെയും ലക്ഷണങ്ങൾ നോക്കി നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആധുനിക കാലത്തെ കമ്മ്യൂണിസ്റ്റുകൾ പരിപ്പുവടയിൽ നിന്നും കട്ടൻ ചായയിൽ നിന്നും മോചനം നേടിയ പോലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളർന്നു വരുന്ന പിള്ളേർക്കും വേണം ചില നല്ല മാറ്റങ്ങൾ. കഞ്ഞി പിഴിഞ്ഞ ഖദറുമിട്ട് കുനിഞ്ഞു നിന്ന് വല്ലവൻ്റെയും തൊഴിയും മേടിച്ച് ചീമ്പലും കണ്ണീരുമായി പോയി വൈഷ്ണവ ജനതോ പാടി ഗാന്ധി മാർഗത്തിലൂടെ ചരിക്കുന്നവരെ കൊണ്ട് ഇനി നാട്ടിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം വളരില്ല. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഹങ്കാരം കണ്ട് സഹിക്കാനാകാതെ കണ്ണീർ പൊഴിക്കുന്ന ചില ചാനൽ അവതാരകരെ കണ്ടപ്പോഴാണ്. മരക്കുറ്റി ചാനൽ മുതൽ മാതൃഭൂമിയും മനോരമ ന്യൂസും മെഹദൂതികളും എല്ലാം ചർച്ചയോട് ചർച്ച. രാഹുലിൻ്റെ അഹങ്കാരമാണ് വിഷയം. അതാണല്ലോ ഈ കേരളത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. പരിശോധനയ്ക്ക് ചെല്ലുന്ന ഉദ്യോഗസ്ഥരോട് ഇങ്ങനെയൊക്കെ പറയാമോ? ഈ നാട്ടിലൊന്നുമല്ലേ ഈ അവതാരകരും ചർച്ചക്കാരും താമസിക്കുന്നത്? എം എൽ എ ആയപ്പോൾ ഇത്രയും ധിക്കാരം, അപ്പോൾ മന്ത്രിയായാലോ എന്നാണ് മരക്കുറ്റിയിലിരുന്ന് സുജയ പാർവതി ചോദിക്കുന്നത്. ഈ ചോദ്യം മേയർ പദവിയിലിരുന്ന് റോഡ് ഷോ നടത്തി ഒരു ഡ്രൈവറുടെ ജീവിതം കോഞ്ഞാട്ടയാക്കിയ ആര്യ രാജേന്ദ്രനോട് ആരെങ്കിലും ചോദിച്ചായിരുന്നോ, ഈ മേയർ നാളെ മന്ത്രിയായാൽ എന്താകും അവസ്ഥ എന്ന്? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ നാക്കുകൊണ്ടൊരാളെ കൊലയ്ക്ക് കൊടുത്ത പെട്രോൾ പമ്പ് ദിവ്യയെ നാളെ മന്ത്രിയായാൽ എങ്ങനെയിരിക്കുമെന്ന് ആരെങ്കിലും ചോദിച്ചോ? ഫോറസ്റ്റ് ഓഫീസിൽ കയറി തീവയ്ക്കുമെന്നും നാളെ നക്സലുകൾ വരുമെന്നും ഭീഷണിപ്പെടുത്തിയ K U Jenish Kumar M L A നാളെ മന്ത്രിയായാൽ എങ്ങനെയിരിക്കുമെന്ന് ആരെങ്കിലും ആശങ്കപ്പെട്ടിരുന്നോ? പോലീസുകാരോട് പോയി ഗവർണറുടെ കക്കൂസ് കഴുകട എന്ന് പറഞ്ഞ് ആരിഫ് മുഹമ്മദ് ഖാനെ വെല്ലുവിളിച്ച ആർഷോ നാളെ എം എൽ എയോ മന്ത്രിയോ ആയാൽ എങ്ങനെയിരിക്കുമെന്ന് ആരെങ്കിലും ആശങ്കപ്പെട്ടിട്ടുണ്ടോ? അവരൊക്കെ നല്ല തൻ്റേടമുള്ള വിപ്ലവകാരികളും ഒന്നാം തരം ജനപ്രതിനിധികളുമാണ്. ഉദ്യോഗസ്ഥരെ ഓഫീസിൽ കയറി ചോദ്യം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സി പി എം നേതാക്കന്മാരെല്ലാം നല്ല തങ്കക്കുടങ്ങളാണ്. രാഹുലിൻ്റെ അഹങ്കാര വർത്തമാനത്തെ ക്ഷോഭിക്കുന്നവൻ്റെ സുവിശേഷമായി കണ്ടാൽ മതി സഖാക്കളെ നിങ്ങൾ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ എത്രയോ ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിൽ വന്നു, എം എൽ എയും മന്ത്രിയുമായി. എന്നാൽ ഇത്രയേറെ എതിരാളികളുടെ വേട്ടക്കിരയായ ഒരു ചെറുപ്പക്കാരൻ കോൺഗ്രസിൽ വേറെ ഉണ്ടായിട്ടില്ല. ചെറുപ്രായത്തിൽ മത്സരരംഗത്തിറങ്ങി ഓരോ പദവികൾ നേടിയ എത്രയോ പേരുണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ. അവരിൽ ചിലരെല്ലാം അപ്പൻ്റെ പേരിൽ ലാളന ഏറ്റുവാങ്ങിയവരാണ്. അവരോടൊന്നുമില്ലാത്ത പ്രതികാര ബുദ്ധിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തോട് ബി ജെ പിയും സി പി എമ്മുകാരുമെല്ലാം പെരുമാറിയിട്ടുള്ളത്.
എ കെ ബാലനെ പോലെയുള്ള ഒരു സീനിയർ സഖാവിന് ഒരു ചെറുപ്പക്കാരനെ വിളിക്കാൻ പറ്റിയ പേരാണോ ക്ഷുദ്രജീവി എന്നത്? കണ്ണൂർ കവചം രാകേഷ് വിളിച്ചത് മൂട്ട എന്നാണ് രാഹുലിനെ. അവിടെ അയാൾ ചെയ്തത് എന്തു കുറ്റമായിരുന്നു? മഹാത്മാഗാന്ധിയുടെ പ്രതിമ തല്ലി തകർത്തവർക്കെതിരെ പ്രകടനം നടത്തിയതാണോ? സൈബർ സഖാക്കൾ അയാളെ വ്യാജനെന്ന് വിളിച്ച് പിന്നാലെ നടക്കുന്നു. എല്ലാ സഖാക്കൾക്കും നൈറ്റ് ലൈഫ് ആഘോഷിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം കഴിയില്ല. പിണറായിയുടെ മുഖം കാണുമ്പോൾ മുട്ടിലൂടെ മുള്ളുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ എഴുന്നേറ്റ് നിന്ന് പോരാടാൻ പഠിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടമാണ്. ഉറങ്ങിക്കിടന്ന ഊത്തന്മാരെ അയാൾ വിളിച്ചുണർത്തി. സമരമുഖത്തെ അയാളുടെ ആവേശവും ചാനൽ ചർച്ചകളിലെ ചുട്ടെടുക്കലും കണ്ടതോടെ സി പി എമ്മുകാർക്കും കമ്മിക്കുഴലൂത്തുകാർക്കും ഇരിക്കപ്പൊറുതി ഇല്ലാതായി. അത് കേട്ട് നാട്ടിലെ ഒരുമാതിരിപ്പെട്ട കോൺഗ്രസ്സുകാരൊക്കെ ഉൾപ്പുളകം കൊണ്ടു. ഇവൻ വളർന്നു വന്നാൽ സംഗതി കുഴപ്പമാണെന്ന് ഈ നാട്ടിലെ സി പി എമ്മുകാർക്ക് മനസ്സിലായി. അയാൾ വിരൽ ചൂണ്ടി കാര്യം പറഞ്ഞാൽ സി പി എം നേതാക്കളുടെ നെറ്റി ചുളിയുന്ന അവസ്ഥയായി. ഏതു വിധേനയും രാഹുൽ നിയമസഭയിൽ എത്താതിരിക്കാൻ ആവുന്ന പണി അമ്പത്താറ് നോക്കി സി പി എമ്മുകാർ. മന്ത്രിസഭ ഒന്നടങ്കം പാലക്കാട്ട് പോയി കൽപ്പാത്തിയിലെ തേര് വലിച്ചു. എത്ര ഹീനമായ ആക്രമണങ്ങളാണ് അവിടെ നടന്നത്. സംഘികളും കമ്മികളും ഒന്നായ ആനന്ദവേളകളും നമ്മൾ കണ്ടു. അയാളെ പിന്നാലെ ചെന്ന് വേട്ടയാടാനും ഓടിച്ചിട്ട് പിടിക്കാനും എന്തൊരാവേശമായിരുന്നു. കുഞ്ഞൂഞ്ഞിൻ്റെ പേരുകൊണ്ട് മാത്രം ജയിച്ച ചാണ്ടി ഉമ്മൻ വരെ പിണറായിക്ക് പാദസേവ ചെയ്യുമ്പോൾ ഇരിക്കട്ടെ ഇതുപോലൊരുത്തൻ കോൺഗ്രസിൽ. തെറിക്കുത്തരം മുറിപ്പത്തലെന്നാണ് പ്രമാണം. ഇത്ര നല്ല ഉദ്യാനത്തിൽ എങ്ങനെ ഈ മുള്ളുമുരിക്കുണ്ടായി എന്ന് ചോദിക്കുന്നവർ ഓർക്കുക, ഏത് കഴയിലും എണ്ണയിട്ട് കയറാം, അതുപോലെയല്ല മുള്ളുമുരിക്ക്. അണ്ടകടാഹം വരെ കീറിപ്പോകും. ഉപദേശിക്കാനിറങ്ങിയ വിപ്ലവത്തിൻ്റെ ഉത്തമ പുരുഷന്മാർ സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും സർവനാമങ്ങളാണല്ലോ. തെങ്ങിൻ തൈ വയ്ക്കുമ്പോൾ കുഴിയിൽ കൂവക്കിഴങ്ങ് കൂടി വയ്ക്കാറുണ്ട് കൃഷിക്കാർ. അതുപോലെ മുഴുത്ത നേതാക്കന്മാർക്കൊപ്പം വളർന്നു വരുന്ന കൂവക്കിഴങ്ങുകളാണ് മിക്ക യുവ വിപ്ലവകാരികളും. അവർക്കിടയിൽ ഇയാൾ ഒരു സ്പെഷ്യൽ കേസാണ്. പ്രാകൃതമായ രീതിയിൽ യൂത്തന്മാരെ അടിച്ച് തല പൊട്ടിച്ചപ്പോൾ കരയാത്തവർ രാഹുലിൻ്റെ അഹങ്കാരം കണ്ട് കരയുന്നത് അയാളെ നന്നാക്കാനുള്ള വഴിയല്ല. മോന്തയ്ക്ക് ലൈറ്റടിച്ച് നോക്കി ഡിക്കിയിൽ നിന്നും പെട്ടി പുറത്തെടുക്കാൻ പറയുക, അത് താഴെ വയ്ക്കാൻ പറയുക, എന്നിട്ട് പൊയ്ക്കൊള്ളാൻ പറയുക. ഉദ്യോഗസ്ഥർ എത്ര സി പി എം നേതാക്കളെയും എം എൽ എമാരെയും ഇതുപോലെ പരിശോധിച്ച് വിട്ടു. ബാലൻസിങ്ങിനായി പിറ്റേന്ന് കെ രാധാകൃഷ്ണന്റെ വണ്ടി പരിശോധിക്കുന്ന രംഗം കണ്ടു. പക്ഷേ രാധാകൃഷ്ണൻ ആ കാറിൽ ഉണ്ടായിരുന്നില്ല. കാലിക്കാറാണ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. ഇതാരുടേതാണെന്ന് ഒരാൾ സംശയം ചോദിക്കുന്നതും കേൾക്കാം. മന്ത്രി എം ബി രാജേഷിൻ്റെ മുഖത്ത് ലൈറ്റ് അടിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? മുക്രയിട്ട് വിരണ്ടോടുമോ അതോ ഇറങ്ങി നിന്ന ഉദ്യോഗസ്ഥരെ തൊഴുതു നിൽക്കുമോ?
പെരുമാറ്റശീലവും നല്ല പാഠവും രാഹുലിന് ഉപദേശിക്കാൻ വന്ന ചില ഉരുപ്പടികളെ കണ്ടാൽ ചാനൽ മാറ്റാതെ കണ്ടിരുന്ന് ചിരിക്കാൻ തോന്നും. അതിലൊരു ഒന്നാം തരം മാതൃകാ പുരുഷോത്തമൻ ആരായിരുന്നെന്നോ? ആർഷോ. അരുൺകുമാറിന് ദഹിക്കാതിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശരീരഭാഷയാണത്രേ. ജില്ലാ സമ്മേളനത്തിന് പാർട്ടിക്കളസമണിഞ്ഞ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ചവിട്ടുന്ന അരുണിൻ്റെ ശരീരഭാഷയായിരുന്നു ഏറ്റവും ഗംഭീരം. ഇപ്പോഴത്തെ സഖാക്കന്മാരുടെയൊക്കെ ശരീരഭാഷ കണ്ടാൽ വിനയം നേർക്ക് നേരെ നടന്നു വരുന്നത് പോലെ ഒരനുഭവമാണ്. സകല തെമ്മാടിത്തരങ്ങൾക്കും ന്യായീകരണവുമായി വരുന്ന അന്തങ്ങൾക്ക് നേരെ നിന്ന് ചീറാൻ ഒരുത്തൻ കിടക്കട്ടെ രാഹുലിനെ പോലെ കോൺഗ്രസിൽ. എൻ്റെ അപ്പായെ ഏറെ സഹായിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണെന്ന് പറഞ്ഞ കൊച്ചു ചാണ്ടിയെ ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളില്ല. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രാഹുൽ മേടിച്ച തല്ലും കാരാഗൃഹവാസവും അയാൾക്ക് അന്യമാണ്. ഒരുത്തൻ നേരെ നിന്ന് മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചാൽ വിരളുന്ന പവറൊക്കെ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കുള്ളൂ. ആ പവർ രാഹുൽ മാങ്കൂട്ടത്തിലിനുണ്ട്. ഇനി കോൺഗ്രസ് മുടിയാനൊന്നും ബാക്കിയില്ല. അതിനു മുമ്പ് ആണൊരുത്തനെങ്കിലും ഇവിടെ ഉണ്ടെന്നോർത്ത് കുറച്ച് കോൺഗ്രസ്സുകാരെങ്കിലും നാട്ടിലിരുന്ന് സന്തോഷിക്കട്ടെ. ഈശനെയും ബ്രഹ്മനെയും നിയമത്തെയും കോടതിയെയും ഭരണഘടനയെയും മാനിക്കാതെ അധികാരഹുങ്കിൽ നാടിനെ കൊഞ്ഞനം കൂത്തുന്നവന്മാർ ഇറങ്ങിയിരിക്കുകയാണ് നല്ല പിള്ള ചമയാൻ. നന്ദി.